മലയാളികൾ ആരാധിച്ച അമ്മ, മാതാപിതാക്കൾ അറിഞ്ഞിട്ട പേര് കവിയൂർ പൊന്നമ്മ. പൊന്നുതന്നെയായിരുന്ന ഈ അമ്മ ഇനിയില്ല. അറുപത് വർഷം നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക്. mohanlal ഇനും mammootty ക്കും അമ്മയായതോടെ മലയാളികൾക്ക് ഈ അമ്മ സ്വന്തം അമ്മയായി. മലയാളത്തിന്റെ പൊന്നമ്മ കവിയൂർ പൊന്നമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് മലയാള സിനിമാ ലോകം. കവിയൂർ പൊന്നമ്മയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ മലയാള സിനിമയിൽ നിന്ന് നിരവധി പേരാണ് പൊതുദർശനം നടക്കുന്ന കളമശ്ശേരി ടൗൺ ഹാളിലേക്ക് ഒഴുകിയെത്തുന്നത്. mohanlal, mammootty, സിദ്ദിഖ്, കുഞ്ചൻ, മനോജ് കെ ജയൻ, രവീന്ദ്രൻ, സംവിധായകന്മാരായ രഞ്ജി പണിക്കർ, ബി ഉണ്ണികൃഷ്ണൻ തുടങ്ങി നിരവധി പേർ അവസാനമായി ഒരു നോക്ക് കാണുവാനെത്തി. ക്യാൻസർ രോഗചികിത്സയിലായിരുന്ന പൊന്നമ്മയുടെ അന്ത്യം ഇന്നലെ വൈകിട്ട് അഞ്ച് മുപ്പതിന് ലിസി ആശുപത്രിയിലായിരുന്നു. ഇന്ന് രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ കളമശ്ശേരി ടൗൺ ഹാളിലെ പൊതുദർശനത്തിന് ശേഷം വൈകിട്ട് നാലിന് ആലുവയ്ക്ക് സമീപം കരുമാലൂരിലെ വീട്ടുവളപ്പിൽ സംസ്കാരം. സംവിധായകനും തിരക്കഥാകൃത്തുമായ പരേതനായ മണിസ്വാമിയാണ് ഭർത്താവ്. യു എസിലുള്ള ഏകമകൾ ബിന്ദു കഴിഞ്ഞ ദിവസം അമ്മയെ കണ്ട് മടങ്ങിയിരുന്നു. മരുമകൻ വെങ്കട്ടറാം അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി ഓഫ് മിഷിഗനിൽ പ്രൊഫസറാണ്. അന്തരിച്ച നടി കവിയൂർ രേണുക സഹോദരിയാണ്. പതിനഞ്ചാം വയസ്സിൽ നാടകരംഗത്തെത്തിയ പൊന്നമ്മ നാലു വർഷങ്ങൾക്ക് ശേഷം സിനിമയിലും ചായം പൂശി. ഇരുപത്തിയൊന്നാം വയസ്സിൽ സത്യന്റെയും മധുവിന്റെയും അമ്മയായി വേഷമിട്ട പൊന്നമ്മയെ തേടി പിന്നീടെത്തിയതെല്ലാം പ്രായത്തേക്കാൾ പക്വതയുള്ള കഥാപാത്രങ്ങൾ. ആറ് പതിറ്റാണ്ടോളം മലയാള സിനിമയിലെ അമ്മവേഷങ്ങളിൽ തിളങ്ങി. ആയിരത്തിനടുത്ത് സിനിമകളിൽ വേഷമിട്ടു. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.